ഇടുക്കി കുമളിയിൽ K S R T C ഡിപ്പോയിലേക്കുള്ള വഴിയും പുറമ്പോക്ക് ഭൂമിയും കയ്യേറി CPM നേതാവ് പാലം നിർമ്മിച്ചു. C P M branch secretary അനസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കയ്യേറ്റം നടത്തിയത്. സംഭവം വിവാദമായതോടെ K S R T C ഉദ്യോഗസ്ഥരെത്തി കയ്യേറ്റ ഭൂമിയിൽ വേലി കെട്ടി.
ഇലക്ഷൻ ദിവസത്തെ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യം മുതലെടുത്താണ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം കയ്യേറ്റം നടത്തിയത്. പുതുതായി വാങ്ങിയ സ്ഥലത്തു നിന്നും കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള വഴിയുടെ സമീപത്തുകൂടി ഒഴുകുന്ന തോടിന് കുറുകെ പാലം നിർമ്മിച്ച ഈ വഴിയിലേക്ക് പുതിയ പാത തുറക്കുകയായിരുന്നു. കെ എസ് ആർ ടി സിയെ കൂടാതെ രണ്ട് വീട്ടുകാർക്ക് മാത്രമാണ് ഈ റോഡ് ഉപയോഗിക്കാൻ അവകാശമുള്ളത്. ഈ റോഡിലായിരുന്നു സി പി എം നേതാവിന്റെ കയ്യേറ്റം. കയ്യേറ്റം നടന്നത് കുമളി ഗ്രാമപഞ്ചായത്തിന്റെ മൗനസമ്മതത്തോടെയാണെന്നും സംഭവം വിവാദമായതോടെ K S R T C കയ്യേറ്റം ഒഴിപ്പിച്ചെങ്കിലും ഈ സ്ഥലത്തേക്കുള്ള നടപ്പുവഴി അടച്ച് കയ്യേറ്റ ഭൂമിയിലെ പാലം വീണ്ടും തുറക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
സർക്കാരിൻ്റെ ഭൂമി ഭരണകക്ഷി തന്നെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് തീർച്ചും ആ, അനീതിയാണ്. അതിനിവിടുത്തെ കെ എസ് ആർ ടി സിയും കൂട്ടു നിൽക്കുന്നു, പഞ്ചായത്തും കൂട്ടു നിൽക്കുന്നു, ഭരണകക്ഷിയും കൂട്ടു നിൽക്കുന്നു, എല്ലാവരും ഇതിന് കൂട്ടു നിൽക്കുന്നത് തീർത്തും അനീതിയാണ്, അഴിമതിയാണ്. തീർച്ചയായിട്ടും ഈ ഭരണകക്ഷിപ്പെട്ട ആൾക്കാർ തന്നെ ഇത് ചെയ്യുമ്പോൾ അത് ജനങ്ങളോടുള്ള വലിയൊരു വെല്ലുവിളിയാണിത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്തും കെ എസ് ആർ ടി സിയും സർക്കാരും, അതുപോലെ നമുക്കറിയാം K S R T C മന്ത്രി, K S R T C ഗതാഗത മന്ത്രി ഇതൊന്നും അറിയാത്ത മട്ടിലാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് തന്നെ ഈ പാലം പൊളിച്ച് നീക്കി ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
കയ്യേറ്റത്തിനെതിരെ K S R T C Kumily ഗ്രാമപഞ്ചായത്തിൽ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഒഴിപ്പിക്കൽ നടപടിയുടെ ഭാഗമായി പാലത്തിൽ K S R T C താൽക്കാലിക വേലി മാത്രമാണ് കെട്ടിയിട്ടുള്ളതെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആരോപണം. പാലം പൊളിച്ചു നീക്കി റോഡിന് വശത്ത് മുമ്പുണ്ടായിരുന്ന രീതിയിൽ ഉറപ്പുള്ള സംരക്ഷണ വേലി നിർമ്മിക്കണമെന്നും ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. കെ എസ് ആർ ടി സിയും സി പി എം ഭരിക്കുന്ന കുമളി ഗ്രാമപഞ്ചായത്തും കയ്യേറ്റത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. janam, Idukki.